നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഗാസയിലും റഫയിലും. ഏറെക്കുറെ ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. റഫയുടെ തെക്കൻ മേഖലയിൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ സേന നടത്തിയത്. ഇവിടെയുള്ള ചില ഭൂഗർഭ കേന്ദ്രങ്ങളിലാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും തീവ്രവാദി പ്രാദേശിക നേതാക്കളും ഒളിച്ചിരിക്കുന്നതെന്നുള്ള രഹസ്യ വിവരമാണ് ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റഫയുടെ തെക്കൻ മേഖലയിലെ പ്രാന്തപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിന്റെ വ്യോമസേനാ മേധാവി യുദ്ധത്തിൽ ഇസ്രായേൽ ഏറെക്കുറെ വിജയിച്ചുവെന്നും ഇനി യുദ്ധം പരമാവധി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തീരുമെന്നും പ്രഖ്യാപിച്ചത്. അതിനുശേഷവും ദിവസങ്ങൾ നീളുകയാണ്. ഇസ്രായേൽ വിചാരിച്ചതുപോലെ ഹമാസിനെ വേഗത്തിൽ തീർക്കാനാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല മേഖലകളിൽ ഇന്ന് പല മേഖലകളിൽ നിന്ന് പല ദിശകളിൽ നിന്ന് ഹമാസിന്റെ പ്രതിരോധം ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. നേരത്തെ വടക്കൻ ഗാസയിലും അതുപോലെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തു എന്ന് കരുതിയാണ് ഇസ്രായേൽ റഫയിലേക്ക് അവരുടെ ആക്രമണം കേന്ദ്രീകരിച്ചത്. എന്നാൽ റഫയിലേക്ക് ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ മധ്യ ഗാസയിൽ നിന്നും ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും വലിയ തോതിൽ ആക്രമണം ഇസ്രായേലി സേനയുടെ ഭാഗത്തുനിന്നുണ്ടായി. അവിടെയൊക്കെയുള്ള അവിടെയൊക്കെയുള്ള അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ വലിയ തോതിൽ ഹമാസ് ഭീകരർ തമ്പടിച്ചിരുന്നതായി പിന്നീടാണ് ഇസ്രായേലിന് മനസ്സിലായത്. അത് മാത്രവുമല്ല, വലിയ തോതിൽ ആയുധം ഹമാസ് ഇതിനിടയിൽ സംഭരിച്ചു എന്നുള്ളതും ഇസ്രായേലിനെ ഞെട്ടിച്ചതാണ്. ഇസ്രായേൽ സൈന്യത്തിനെതിരെ വലിയ പ്രതിരോധം ജബാലിയയിലും ഖാൻ യൂനിസിലും അടക്കമുള്ള മധ്യ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസ് നടത്തി. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമായിരുന്നു. എന്നാൽ പിന്നാലെ ആക്രമണം വീണ്ടും ശക്തിപ്പെടുത്തുകയാണ് ഇസ്രായേലി സേന നടത്തിയത്. കാരണം ഇനി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഇസ്രായേലിന് താല്പര്യമില്ല, നീട്ടിക്കൊണ്ടുപോകാൻ ഇസ്രായേലിന് കഴിയില്ല. കാരണം അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദം, ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള സമ്മർദ്ദം, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലെ പല സംഘ സംഘടനകളിൽ നിന്നുള്ള സമ്മർദ്ദം, അമേരിക്കയെ പോലെയുള്ള ഉറ്റ സൗഹൃദമുള്ള രാജ്യത്തു നിന്നുള്ള സമ്മർദ്ദം, ഇതൊക്കെ ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതിനേക്കാളുപരി ആഭ്യന്തര സംഘർഷം ഇസ്രായേൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിനെതിരെ പ്രതിപക്ഷവും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും സർക്കാരിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്തത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കഴിവുകേടാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളാണ് ഇപ്പോഴും ഈ ഇസ്രായേലിനുള്ളിൽ നടക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിലുള്ളത് രണ്ട് കാര്യങ്ങളാണ്. പ്രധാനമായി ഒന്നുള്ളത് യുദ്ധം എത്രയും വേഗം തീർക്കുക. യുദ്ധം തീർക്കുക എന്നാൽ ഹമാസിനെ ഗാസയിൽ നിന്നും പൂർണ്ണമായും ഇല്ലാതാക്കുക, ഹമാസിൻ്റെ അവസാന ആണിക്കല്ലും കാണുക. ഇതാണ് ഒരു ലക്ഷ്യം. മറ്റൊന്ന്, യുദ്ധത്തിൽ നിന്ന് പിന്മാറുക. വെടിനിർത്തൽ ചർച്ചകളിൽ വേണമെങ്കിൽ പങ്കാളികളാക്കി ആയിക്കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാം. യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിന് ചില കണ്ടീഷൻസ്, ചില നിബന്ധനകൾ വയ്ക്കാം. ആ നിബന്ധനകൾ എന്നുള്ളത് ഏറ്റവും പ്രധാനമായുള്ളത് ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക, അതുപോലെ തന്നെ ഹമാസിനെ കുറിച്ചുള്ള ഹമാസിൻ്റെ ഉന്മ അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കുക, ഇസ്രായേലിൻ്റെ സൈനിക താവളങ്ങൾ അവിടെ സ്ഥാപിക്കുക അടക്കമുള്ള മറ്റു നിബന്ധനകൾ. എന്നാൽ ഇതിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച്, ആ സർക്കാരിനെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായത് ആദ്യത്തെ ഒരു നിബന്ധനയാണ്. അതായത് നിബന്ധനകളൊന്നുമില്ലാതെ, ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനുമില്ലാതെ യുദ്ധം നടത്തി ഹമാസിനെ പരാജയപ്പെടുത്തുക, ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. ബന്ദികളിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്നുള്ളത് ഇസ്രായേലിന് പോലും ഉറപ്പില്ല. ഇനിയും ലഭിക്കാനുള്ളത് നൂറിലധികം ബന്ദികൾ ബന്ദികളെയാണ് കണ്ടുകിട്ടാനുള്ളത്. അവരിൽ പതി അവരിൽ പകുതിയിലധികം പേർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ബന്ദികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് ശ്രമം നടത്തുന്നതിൽ കാര്യമില്ല, അത് വൃഥാവിലാവും. അതുകൊണ്ട് തന്നെ ആക്രമണമാണ് ഏറ്റവും വലിയ ആയുധം എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസുമില്ലാത്ത ആക്രമണം, അതിരൂക്ഷമായ ആക്രമണം ഹമാസിനെതിരെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഷെജയ്യയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടതെന്നുള്ള വിവരം പുറത്തു വരികയാണ്. പലയിടങ്ങളിലും അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണം നടത്തുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയത് ഇനി വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമാണ് ഗാസയിലും റഫയിലും ഇസ്രായേലിൻ്റെ അധീനതയിൽ വരാനുള്ളത്. ഇസ്രായേലിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത വളരെ ചെറിയൊരു ഭൂപ്രദേശം മാത്രമാണ് ഇനിയുള്ളത്. അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ അത് ഇസ്രായേലിൻ്റെ കൈപ്പിടിയിലാകും. അത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിൻ്റെ മുന്നിൽ ഇനി ഹമാസിനെ പൂർണ്ണമായും തീർത്തുകൊണ്ട് ഗാസയുടെ മുഴുവൻ പ്രദേശത്തിൻ്റെയും നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഇനി ഒരു തരത്തിലും ഹമാസിന് ഒരു പുനരുജ്ജീവനം ഉണ്ടാകരുത്. ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമെന്നുള്ളത് അവരുടെ ഭൂഗർഭ അറകളായിരുന്നു, ഭൂഗർഭ തുരങ്കങ്ങളായിരുന്നു. ആ തുരങ്കങ്ങളിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതും ഇസ്രായേലിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നതും. ആ ഭൂഗർഭ തുരങ്കങ്ങളെല്ലാം തന്നെ തച്ചു തകർത്തുകൊണ്ട് അവിടെ ഇനി ഒരിക്കലും ഹമാസിന് ഒരു വളർച്ച ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒന്നും അവശേഷിപ്പിക്കാതെ ഗാസയുടെ മണ്ണ് മരുഭൂമിക്ക് തുല്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ആ ടെൻ കണക്കിന്, രണ്ടായിരത്തിലധികം ടെൻ കണക്കിന് ഭാരമുള്ള അതിമാരക ശേഷിയുള്ള ആ ബോംബുകൾ, ആയുധങ്ങളൊക്കെ തന്നെ ഹമാസിൻ്റെ പ്രദേശങ്ങളിൽ, ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ വിന്യസിക്കുന്നത്, ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഇനിയെങ്കിലും ഇസ്രായേൽ എന്ന രാജ്യത്തെ ജനങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങണം. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി അവിടുത്തെ ജനത ഈ ദുരിതവും ഈ ദുരന്തവും അനുഭവിക്കുകയാണ്. ആക്രമണത്തിൽ ഭയന്നു കഴിയുകയാണ് ആ ജനത. ഇനിയെങ്കിലും സമാധാനത്തോടെ ആ ജനതയ്ക്ക് ഉറങ്ങണമെന്നാണ് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. റഫയിലെ ഹമാസ് തുരങ്കങ്ങളും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും I D F തകർത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ ഐക്യരാഷ്ട്രസഭയുടെ സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ തുരങ്കമാണ് തകർത്തതെന്ന് I D F വ്യക്തമാക്കി. ഈ തുരങ്കം ഈ തുരങ്കത്തിൽ നിരവധി ഹമാസിന്റെ ഭീകരവാദികൾ ഉണ്ടായിരുന്നു. അവരെല്ലാം കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് I D എഫിന്റെ ഏറ്റവും പുതിയ കണക്കുകൂട്ടൽ. ഭൂഗർഭ പാതകളിലേക്ക് നയിക്കുന്ന നിരവധി ടണൽ ഷാഫ്റ്റുകളും നെഗേവ് ബ്രിഗേഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൈനികർ കണ്ടെത്തി നശിപ്പിച്ചു. തുരങ്കത്തിനും അതിന്റെ ശാഖകൾക്കും ഏകദേശം അഞ്ഞൂറ് മീറ്റർ നീളമുണ്ടായിരുന്നുവെന്നാണ് I D F വക്താവ് വ്യക്തമാക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഹമാസിന്റെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും ഉണ്ടായിരുന്നു. ആ റോക്കറ്റ് വിക്ഷേപണ ആ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവും ഇസ്രായേലി സേന തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹമാസിന്റെ ഓക്സിജൻ എന്നറിയപ്പെടുന്നതാണ് ഫിലാഡൽഫി ഇടനാഴി. ഈ ഇടനാഴി വഴിയാണ് ഇറാനിൽ നിന്ന് ഹമാസിന് വലിയ തോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും അതുപോലെ മയക്കുമരുന്ന് കടത്തുമടക്കം നടന്നിരുന്നത്. ഈ ഇടനാഴി ഈ ഇടനാഴി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന പിടിച്ചെടുത്തിരുന്നത്. ഈ ഇടനാഴി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന പിടിച്ചെടുത്തിരുന്നു. ഇതോടുകൂടി ഹമാസ് ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷവും നിരവധി തവണ ഇറാനിൽ നിന്ന് ഈ ഇടനാഴി വഴി വൻതോ വൻതോതിൽ ആയുധങ്ങൾ ഹമാസിന് ലഭിച്ചു എന്നുള്ളതാണ് ഇസ്രായേൽ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തത്. കിലോമീറ്ററുകൾ നീളുന്ന നീളുന്നതാണ് ഇടനാഴി. ഈ ഇടനാഴി പൂർണ്ണമായും തകർക്കണമെങ്കിൽ മാസങ്ങളുടെ പരിശ്രമം വേണമെന്നാണ് I D F ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തോടുകൂടി ഒരു തരത്തിൽ പറഞ്ഞാൽ ഹമാസിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിലും റഫയിലും അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നു തള്ളുന്നതിനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രികളിൽ പോലും അതിരൂക്ഷമായ വ്യോമാക്രമണം നടക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഇനി വളരെ കുറച്ച് അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള ദയാദാക്ഷിണ്യമില്ലാത്ത ആക്രമണമാണ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം പോലും ഇസ്രായേൽ സേന ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ ആൾനാശവും വലിയ ആക്രമണവുമാണ് ഇപ്പോൾ റഫയിലും മധ്യ ഗാസയിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷെജയ്യ അഭയാർത്ഥി ക്യാമ്പിന് സമീപം കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയെന്നാണ് I D F ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്തായാലും ഗാസയിലെയും റഫയിലെയും ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ പൂർത്തിയായതായി ഇസ്രായേൽ സേന അവകാശപ്പെടുന്നു. സാങ്കേതികമായി കുറച്ച് പ്രദേശങ്ങൾ മാത്രമാണ് ഇനി ഇസ്രായേലിന് പിടിച്ചടക്കാനുള്ളത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൂർണ്ണമായും ഗാസ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാകും. ഏറെക്കുറെ പ്രദേശങ്ങൾ, തൊണ്ണൂറ് ശതമാനത്തിലധികം പ്രദേശങ്ങൾ ഇതിനകം തന്നെ ഇസ്രായേലിന്റെ കൈപ്പിടിയിലായി കഴിഞ്ഞിരിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്.